ഏവർക്കും നമസ്കാരം. Prakashadhara Creations presents PDA channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം വെള്ളറട കിളിയൂർ സ്വദേശിയായ ശ്രീ ഭുവനേന്ദ്രൻ അവർകളാണ്. അദ്ദേഹം 45 വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിൽ സജീവമായിരുന്ന ഒരു ഗായകനും കൂടിയാണ്. താങ്കൾക്ക് PDA ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ?
കൊച്ചുനാളിൽ തന്നെ പാട്ടിനോടൊരു കമ്പം ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ബ്രദേഴ്സ് എല്ലാവരും ഇച്ചിരി പാടുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു ടാലൻറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്നാം സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഒരു ആഗസ്റ്റ് 15-ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ആഗസ്റ്റ് 15-ന് എന്നെ, ഞാൻ ആൾ പൊക്ക അന്ന് ചെറുതായിരുന്നു, ഒരു മേശയൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് കയറ്റി നിർത്തി ആ അസംബ്ലിയിൽ പഠിപ്പിച്ച ആ ഒരു ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. തുടർന്ന് അങ്ങോട്ട് പിന്നെ ഓരോ സ്കൂൾ ജീവിതത്തിൽ തന്നെ അങ്ങോട്ട് വർഷങ്ങൾ കടന്നു പോയപ്പോൾ തന്നെ എനിക്ക് ചില മത്സരങ്ങളിലൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ അതിനുപരിയായിട്ട് ഏകദേശം ആ കൊച്ചുനാളിൽ തന്നെ ഒരുപാട് സ്റ്റേജുകളിൽ എന്നെ ഒരു പാടുന്നതിനായിട്ട് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നന്നായിട്ട് അത് പ്രോഗ്രാം ഒരുപാട് അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അതും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ഓർമ്മയിലൊക്കെ അങ്ങനെ തങ്ങിയിരിക്കുന്നു. നിക്കറും ഷർട്ടൊക്കെ ആയിട്ട് വളരെ കൊച്ചുനാളിലെ.
ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാട്ട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കാറുണ്ടോ? അത് ആരാണ് ഈ താങ്കൾ ഇങ്ങനെ പാടും എന്ന് പറഞ്ഞിട്ട് വേദിയിലേക്ക് കൊണ്ടുപോയത് ആരാണ്? ടീച്ചർമാരാണ്?
അത് അന്ന് എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന, ആ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, ഈ സ്കൂൾ പരിസരത്തുള്ള ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദേഴ്സ്, എൽഡർ ബ്രദർ വന്നിട്ട് നന്നായിട്ട് പാടുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ ഒരു ധാരണ വെച്ചിട്ട് എന്നോട് ചോദിച്ചു, പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അന്നത്തെ കൊച്ചല്ലേ, ഞാൻ ഒന്ന് മടിച്ചു. എങ്കിലും നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഞാൻ തലയാട്ടി. അങ്ങനെയാണ് ഒരു മേശയിട്ട് എന്നെ അതിൻ്റെ പുറത്ത് കയറ്റി നിർത്തി പാടിച്ചത്. അത് ആഗസ്റ്റ് 15-ലെ ഒരു അസംബ്ലിക്കായിരുന്നു അന്ന് എന്നെ അങ്ങനെ പാടിച്ചത്.
പിന്നെ വീട്ടിലെങ്ങനെയാണ്? വീട്ടിലും ഈ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ചെറിയ പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ നടക്കാറുണ്ട്?
അതെ, തീർച്ചയായിട്ടും. അതായത് ഞാൻ വളരെ കൊച്ചിലെ തന്നെ എൻ്റെ ഈ ചുറ്റുപാടിലുള്ള ദേവാലയങ്ങളിലൊക്കെ ക്രിസ്ത്യൻ സോങ്സൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാനത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വരികളൊക്കെ ഒന്ന് ചെറുതിലെ തന്നെ അങ്ങനെ അതിനെ അതാണ് എൻ്റെ ശരിക്കുള്ള സാധകം. ആ കേട്ട് ഞാൻ പഠിച്ചു. അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് ഞാൻ അന്ന് കൊച്ചാണെങ്കിലും പിന്നീടും പഠിച്ചിട്ടില്ല. എൻ്റെ ഉള്ളിലുള്ള മനോധർമ്മവും ആ ഒരു ദൈവം ഒരു ചെറിയ കഴിവ് എനിക്ക് തന്നു എന്ന് ഞാൻ മനസ്സിലായതിനു ശേഷം കുറേച്ചുകൂടെ അതിനെ ഒന്ന് പരിപോഷിപ്പിച്ചു. അത് കൂടുതലും പരിപോഷിക്കാൻ സാധിച്ചത് മത്സരത്തിൽ പങ്കെടുക്കുന്നത് മാത്രമായിരുന്നില്ല, ചുറ്റുപാടുമുള്ള ഒരുപാട് സ്റ്റേജുകളിൽ എന്നെ കൊണ്ടുപോയി ഈ വലിയ ആൾക്കാർ പാടുന്ന കൂട്ടത്തിൽ ഒരു നിക്കറും ഷർട്ടുമായിട്ടൊക്കെ നിന്ന് എന്നെ അവിടെ നിർത്തി ഒരുപാട് സ്റ്റേജുകളിൽ പാടിപ്പിച്ച് എനിക്ക് അതിൻ്റേതായ ഒരു അംഗീകാരം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വഴികാട്ടിയായിട്ട് മാറിയത്. അതിനുശേഷം പിന്നെ വളർന്ന് നല്ല ഗാനമേളയ്ക്കൊക്കെ പാടാനും അവസരങ്ങളുണ്ടായി. അതുമാത്രമല്ല, ഞാൻ SLC ആ സമയത്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഹൈസ്കൂളിലെ ഗാനമേള മത്സരത്തിന് കൊണ്ടുപോയി. അന്ന് സ്റ്റേറ്റ് ലെവലിൽ ഞങ്ങൾക്ക് പ്രൈസ് വാങ്ങിക്കാൻ സാധിച്ചു. ഇന്നും ആ ട്രോഫി സ്കൂളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച ആ സ്കൂളിൽ പിന്നെ അതിനുശേഷം ആ ഒരു സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയായിട്ട് ടീച്ചേഴ്സൊന്നും പിന്നീടും പറഞ്ഞു അങ്ങനെ കിട്ടിയിട്ടില്ല, ഞാൻ നിങ്ങളൊക്കെ അവതരിപ്പിച്ച് അന്ന് മേടിച്ചത് മാത്രമേ ഉള്ളൂ, ആ ട്രോഫി ഇപ്പോഴും അവിടെ ഭംഗിയായിട്ട് ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. തീർച്ചയായിട്ടും അതൊക്കെ ഓർക്കുമ്പോൾ വളരെ എനിക്കും ഇപ്പോൾ ഒരു സന്തോഷമുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും അതൊക്കെ ഒരു മെമ്മറി ആയിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യൻ ഗാനങ്ങളിൽ ഞാൻ കേട്ട് ഒരുപാട് അതെനിക്ക് വലിയ വഴികാട്ടിയായിട്ട് മാറിയിട്ടുണ്ട്, അത് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ക്രിസ്ത്യൻ ഫീൽഡിൽ തന്നെ ട്രിവാൻഡ്രത്തൊക്കെ CSIയുടെ യൂത്ത് വിങ്ങിൻ്റെ ഇതിൽ ഭയങ്കര കോമ്പറ്റീഷൻ നടക്കും. അന്ന് ഞാൻ അതിൽ എന്നെ പങ്കെടുപ്പിച്ചപ്പോൾ എനിക്കന്ന് അവിടെയും നല്ല നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. അന്നൊക്കെ നല്ല ജഡ്ജസാണ്. നമ്മളെ പിന്നെ MG Radhakrishnan സാറിൻ്റെ സിസ്റ്റർ KP Udayabhanu എന്ന് പറയുന്ന അവരൊക്കെയാണ് അന്നത്തെ ജഡ്ജസ്. എന്നൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടി. അന്ന് ഞാൻ ഓർക്കുന്നു, നമ്മുടെ സിനിമ ആക്ടറായിരുന്ന ശ്രീമാൻ സത്യൻ അവരുടെ മകനാണ് അന്നത്തെ അവിടുത്തെ ഒരു പ്രധാന ഈ ട്രൂപ്പിലെ ഏറ്റവും നല്ല ഒരു ഗായകനായിരുന്നു, സിംഗിൾ സോളോ പാടുന്ന, ലളിതഗാനമായിട്ട് പാടുന്നത്. അപ്പോൾ അദ്ദേഹത്തോടെയാണ് ഞാൻ മത്സരിച്ചത് എന്നാണ് മത്സരിച്ചു. എനിക്കതിൽ ഫസ്റ്റ് കിട്ടി. തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ ഫസ്റ്റ്, പിന്നെ 2 വർഷം എനിക്ക് സെക്കൻഡുമായി. അങ്ങനെ അതൊരു നല്ല മത്സരത്തിൽ അങ്ങനെയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയ ആ അംഗീകാരം, അതിൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ പൊടിയടിച്ചിരിപ്പുണ്ട്, ഇപ്പോൾ ഒന്നും നോക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.
താങ്കൾ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ പാട്ടുരംഗത്തിലേക്ക് കടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ശാസ്ത്രീയമായിട്ട് പഠനത്തിലോട്ട് പോയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അന്ന് നമുക്ക് വേദികളില്ല.
അത്
ശാസ്ത്രീയം പഠിക്കാനായിട്ടുള്ള ഒരു സെറ്റ് നമ്മുടെ വീട്ടിലും ഘടകങ്ങൾ അനുകൂലമല്ല. പിന്നെ അന്ന് ഇന്ന് ഒരു കഴിവുള്ള ഒരു കുട്ടി ഒരു 4 വയസ്സോ 5 വയസ്സോ ആയാൽ പോലും അതിൽ അവസരങ്ങളുണ്ട്. പിന്നെ അത് തുടർന്ന് തുടർന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി പോകാൻ സാധിക്കും.
അതെ, അച്ഛനും അമ്മയും അങ്ങനെ പാട്ട് പഠിപ്പിക്കണം എന്നുള്ള ഒന്നും പറഞ്ഞിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല, അന്ന് അത്രത്തോളം എൻ്റെ അച്ഛനും അമ്മയ്ക്കുമുള്ള ആ ഒരു പിന്നെ നിലവാരത്തിലോട്ട് അയക്കണമെന്നുള്ള സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ല. അവരൊക്കെ ഈ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധത്തിലാണല്ലോ അന്നത്തെ ജീവിതങ്ങളെ. അപ്പം അതില്ല. പക്ഷേ നമ്മുടെ ഈ ടാലൻറ്റ് കൊണ്ട് മാത്രം നമ്മൾ പാടി മുമ്പോട്ട് പോയി എന്നുള്ളതാണ് വാസ്തവം.
പഠനത്തോടൊപ്പം തന്നെ.
പഠനത്തോടൊപ്പം തന്നെ, അതാണ് എൻ്റെ സത്യം.
അതായത് ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയിട്ടാണ് പിന്നെ ഗാനമേള ട്രൂപ്പിൽ സജീവമാകുന്നത്.
ഇല്ല, അതിന് മുമ്പും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 5ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ അന്നത്തെ ഒരു 10 വയസ്സ് 12 വയസ്സിലൊക്കെയാണ് ഞാൻ സ്റ്റേജിൽ എന്നെ കൊണ്ടുപോയി നന്നായിട്ട് പാടാനുള്ള അവസരം എനിക്ക് കിട്ടിയത്.
അന്നത്തെ കാലഘട്ടത്തിലെ ഏതെങ്കിലും ഒരു ഗാനം, അന്ന് നമ്മുടെ സൂപ്പർ ഹിറ്റായിരുന്ന ഏതെങ്കിലും ഒരു സിനിമ പാട്ടിൻ്റെ ഒരു 4 വരി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലോചിക്കാൻ പറ്റും?
പാടാം. പക്ഷേ എത്രത്തോളം അത് എനിക്ക് ഇപ്പം പാട്ടുമായിട്ട് ബന്ധങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം, ദയവായി ക്ഷമിക്കുക. എങ്കിലും ഞാൻ ഒരു ശ്രമം നടത്താം. സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി.
അന്ന് താങ്കൾ ഒരുപാട് വേദികൾ ഈ ഗാനമേള ട്രൂപ്പിൽ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അന്ന് പങ്കിട്ട വേദികൾ എത്രയാണെന്ന് താങ്കൾ കൃത്യമായിട്ടൊന്ന് ഓർക്കാൻ സാധിക്കുമോ?
നൂറുകണക്കിന് എന്നേ പറയാൻ പറ്റും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് കൃത്യമായിട്ട് അതൊരു കാരണം പഠനത്തോടൊപ്പം കൊണ്ടുനടന്നത്.
കൃത്യമായിട്ടൊന്നും അതെ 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 കിട്ടുന്ന അവസരങ്ങളിൽ പോവുകയാണല്ലോ, പ്രതിഫലം മോഹിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എനിക്കത് ഒരു ക്രേസായിരുന്നു. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ ഏറ്റവും അനുകൂലമായിട്ട് വരുമ്പോൾ വീണ്ടും പാടാനുള്ള ഒരു ഇഷ്ടം.
അതാണ് ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ ഗാനമേള ട്രൂപ്പിൽ പോയിട്ട് ഇങ്ങനെ വേദികൾ പങ്കിടുമ്പം തന്നെ പാട്ടിനെക്കുറിച്ച് പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് സംഗീതം അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കണം, അങ്ങനെയൊന്നും താങ്കൾക്ക് തോന്നിയിട്ടില്ല.
അല്ല, അന്നത്തെ സാഹചര്യം അതിനനുകൂലമല്ലായിരുന്നു. അതാണ് കേട്ട് കേട്ട് പഠിച്ചു
അതുകൊണ്ട് ഈ പാട്ടുകളൊക്കെ കേട്ടിട്ട് പഠിച്ച് അതേപോലെ തന്നെ വേദികളിൽ അവതരിപ്പിക്കുകയാണ്.
അവതരിപ്പിക്കാൻ ശ്രമിക്കും,
അതായത് നമ്മളെ ഈ മിമിക്രിക്കാരൊക്കെ അനുകരിച്ച് പാടുന്നത് പോലെ. താങ്കളൊരു മിമിക്രിക്കാരനെന്ന് ഞാൻ പറയുന്നില്ല, അത് നമ്മൾ അതുപോലെ ഒരു അനുകരണം
അല്ല അല്ല അങ്ങനെയല്ല, അറിയാം, കേട്ട് പഠിച്ച് പാടുക എന്നുള്ള
കേട്ട് പഠിച്ച് പാടുന്നതാണ്. അപ്പോൾ ഒത്തിരി സിനിമാ ഗാനങ്ങൾ അന്ന് ഇതിൽ ആലോചിച്ചിട്ടുണ്ട്.
ഒരുപാട്. തീർച്ചയായിട്ടും
പിന്നെ താങ്കളുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ എത്ര പേരാണ് താങ്കൾ?
ഞങ്ങളൊരു വലിയ കുടുംബമാണ്. അതിൽ ബ്രദേഴ്സ് വന്നിട്ട് നാലഞ്ച് പേരുണ്ട്. അവരൊക്കെ പാടുന്നവരാണ്.
അവർ പാടുന്നവരാണ്.
അതിൽ എൻ്റെ എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ, അദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരാളായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഇപ്പം എല്ലാം മരിച്ചുപോയി. കിളിയൂർ ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം അന്ന് ട്രിവാൻഡ്രത്തെ മാറി യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അവിടുത്തെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ടൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് 4 വർഷം തുടർച്ചയായിട്ട് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച ഒരാളാണ്. അന്ന് കേരള യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ, അറിവ്. പിന്നെ മറ്റു യൂണിവേഴ്സിറ്റിയിലായിരുന്നു അന്ന്. ആ കേരള യൂണിവേഴ്സിറ്റിയുടെ മാത്രമുള്ളപ്പോൾ 4 വർഷം തുടർച്ചയായി ഒന്നാം സമ്മാനം ലൈറ്റ് മ്യൂസിക്കിന് മേടിച്ചു എന്ന് എനിക്കറിയാം. അത്
അദ്ദേഹം എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്?
അന്ന് വലിയ ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, എല്ലാം ഈ അഭിരുചി കൊണ്ടാണ്. തുടർന്ന് ഉള്ള എല്ലാവരും തന്നെ പാടുന്ന കൂട്ടത്തിലാണ് സാമാന്യം. അതിൽ മൂത്തയേട്ടൻ ഈ ക്ലീ ഭാസ്കരൻ എന്ന് പറഞ്ഞ വ്യക്തി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുകയും പാടുകയും ചെയ്തിട്ടുള്ളത് ഞാനാണ്.
പിന്നെ അത് വേറൊരു കാര്യവും കൂടെ പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ ഒരു ടാലൻറ്റ്, ഇതൊക്കെ ദൈവം തരുന്ന കഴിവുകളാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിന് എടുത്തു പറയത്തക്ക ഒരു കാര്യം, എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ഉണ്ട്, എൻ്റെ വലിയമ്മ, അവരന്ന് ഒരു, ഞാൻ കേട്ടോ, അതൊക്കെ വളരെ കാലം മുമ്പാണ്, ഞാനൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവർ സ്കൂളിലൊരു മ്യൂസിക് ടീച്ചറായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ആ ടാലൻറ്റ് ആ കുടുംബത്തിൽ ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷെ എങ്ങനെ അനിയത്തിയുടെ മക്കളായ ഞങ്ങൾക്ക് അത് പാടാനുള്ളൊരു ചാൻസ്, അങ്ങനെ ഒരു കഴിവ് ദൈവം തന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വേറൊരു വാസ്തവം.
താങ്കൾ പാടുന്നതോടൊപ്പം തന്നെ മറ്റു കലാരംഗത്ത് ഏതെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് ഇപ്പോൾ അഭിനയിക്കാനോ നാടകത്തിൽ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഒരു 4-5 നാടകത്തിൽ എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ എൻ്റെ വേറൊരു ബ്രദർ ഈ നാടകത്തിലെ ഈ കോമിക് റോൾ കൈകാര്യം ചെയ്യാൻ ഭയങ്കര വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ നാടകത്തിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂൾ തലത്തിലുള്ള നാടക മത്സരത്തിൽ ഒരിക്കൽ എനിക്ക് ഏറ്റവും നല്ല നടനുള്ള ഒരു അവാർഡ് വന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഞാനൊരു സ്ഥിരം ശീലമാക്കിയിട്ടില്ല. ഒരവസരങ്ങളിൽ ഇങ്ങനെ വന്നപ്പോഴൊക്കെ അന്നൊക്കെ ഞങ്ങൾ ഈ സാമൂഹ്യ രംഗത്തും അതേപോലെ കലാസംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന പല ക്ലബ്ബുകളുണ്ട്. ഞാനതിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് പോയപ്പോൾ അങ്ങനെ അഭിനയിക്കേണ്ടി വന്നു. അങ്ങനെ അഭിനയിക്കേണ്ടി വന്നപ്പോൾ അതും ഒരു മനസ്സിന് സന്തോഷമുള്ള അവസരങ്ങളായിരുന്നു.
സന്തോഷമുള്ള അവസരമായിരുന്നു. ആ നാടകത്തിന് തന്നെ നല്ല നടനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്.
അത് സ്കൂളിൽ മത്സരിച്ചപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു അവാർഡ് എനിക്ക് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്.
സ്കൂളിലാണ്
പക്ഷെ ഞാനതൊരു ശീലമാക്കാതെ പാട്ടിൽ തന്നെ എൻ്റെ അതെ അതെ തീർച്ചയായിട്ടും.
പാട്ടിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. താങ്കൾ 45 വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിൽ സജീവമായിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്നും അതേ എനർജി താങ്കൾ തുടരുന്നുണ്ടോ?
ഇല്ല. കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഇൻഡസ്ട്രി, ഒരു സോമിൽ ഇൻഡസ്ട്രി നടത്തിയിരുന്നു. അത് കുറേ വർഷങ്ങൾ അതിൻ്റെ പുറകെയായി. അതൊക്കെ വലിയ സ്ട്രെയിനുള്ളതാണ്. നമുക്ക് വേറെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള സാഹചര്യമൊന്നും ആ വ്യവസായത്തിൽ അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശബരിമലയിൽ അവിടുത്തെ ഈ ഷൂട്ട് ചെയ്തിട്ടുള്ള ഡോക്യുമെൻ്ററി അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ബിസിനസ് അവിടെ ചെയ്യേണ്ടി വന്നു. അത് ഒരു 4-5 ഭാഷകളിലൊക്കെ അതിൻ്റെ ഡിസ്ക് ഇറക്കി DVD ആയിട്ട് അത് വളരെ വർഷങ്ങൾ അവിടെ നിന്നു. അപ്പോൾ അത് അവിടെ നിൽക്കുമ്പോഴൊക്കെയും, കാരണം ഒരു വർഷത്തിൽ തന്നെ ഏകദേശം ഒരു 5 മാസവും ഞാൻ ശബരിമലയായിരിക്കും. അങ്ങനെ വന്നപ്പോൾ എനിക്ക് പിന്നെ ഇതിൻ്റെ പുറകെ ഒന്നും ശ്രദ്ധിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. എനിക്ക് കല്യാണം, കുട്ടികൾ അങ്ങനെയൊക്കെ ആയി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, ആ രീതിയൊക്കെ കൂടെ വന്നപ്പോൾ പിന്നെ നമുക്ക് ശ്രദ്ധ വേറൊരു ലൈനിലോട്ടൊക്കെ മാറി.
എന്നാലും ഇപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വരാറുണ്ടല്ലോ. നാട്ടിൽ വരുമ്പോൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഒരു പാട്ടൊക്കെ പാടണമെന്നൊക്കെ പറയാറുണ്ടോ?
പാടുക പറയുമ്പം ചിലപ്പം ഞാൻ വേദികളിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സദസ്സിൽ വല്ല കുടുംബ സദസ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ പാടാൻ പറയുമ്പോൾ, കാരണം അവിടെ പിന്നെ പേടിക്കേണ്ട കാര്യമല്ല, എല്ലാം നമ്മുടെ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം അങ്ങ് പാടും. പിന്നെ ഇടക്കാലത്ത് നമ്മുടെ 2-3 വേദികളിൽ എനിക്ക് പാടേണ്ടി, അതും ഇതിലെ പഴയ ആൾക്കാർ, നമ്മുടെ ഈ പഴയ ഓൾഡ് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഒന്ന് പാടാം, പാടിക്കൂടെ എന്ന് ചോദിച്ചു. അത് ഞാൻ അത് മടിച്ചെങ്കിലും സത്യം പറഞ്ഞാൽ പിന്നെ പോയി ഒന്ന് പാടിയപ്പോൾ അവർ വളരെ ഇരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ MLA-യും പിന്നെ വേറെ ചില കവികൾ, അറിയപ്പെടുന്ന യുവകവികളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചു. ഇത് ഒന്നുകൂടെ ഒന്ന് തേച്ച് മിനുക്കി എടുത്താലേ നല്ല ശബ്ദമുണ്ടല്ലോ, അത് പാടിക്കൂടെ, ഇനി അതിന് മുമ്പോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ചോദ്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം എനിക്കൊരു സ്വല്പം കൂടെ ഒരു എനർജി കിട്ടിയതുപോലെ തോന്നുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും ഗാനങ്ങൾ ശ്രദ്ധിക്കുന്നത്, പബ്ലിക്കായിട്ട് പാടാനില്ല എങ്കിലും അതൊരു ഇങ്ങനൊരു മനോധർമ്മം നമുക്കുണ്ടല്ലോ, ഒരു ടാലൻ്റ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് ഈ സ്വയം നമ്മൾ പാടുന്നത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ മാത്രമല്ല, നമുക്കൂടെ ആസ്വദിക്കാനാണ്. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നല്ലൊരു പാട്ട് എനിക്ക് ചില സമയത്ത് നന്നായിട്ട് പാടാൻ കഴിയുമ്പോൾ നമ്മളതിൽ കൂടെ കൂടുതൽ എനർജി സംഭരിക്കുകയാണ്. നമുക്കതൊരു ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയും ഒരു ശ്രമം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ കുടുംബപരമായിട്ടുള്ള കുടുംബ സദസ്സുകളിൽ ഉണ്ട് ഇതൊക്കെ ആവശ്യപ്പെട്ടാൽ ആ കൂട്ടുകാർ, നമ്മുടെ ഫാമിലി
അതായത് കുടുംബങ്ങളുടെ കൂട്ടായ്മ, റിലേഷൻ, നിങ്ങളെ ഫാമിലി, ആ ഉദ്ദേശം, ആ ഒരു ഫാമിലി എത്ര പേരായിരിക്കും ഒരു ഫംഗ്ഷന് ഒന്നിക്കുമ്പോൾ? ഉദ്ദേശം എത്ര പേരുണ്ട്?
ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സത്യം പറഞ്ഞാൽ ഫാമിലിയായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 100-200 പേര് ഒരു കല്യാണത്തിനുള്ള, ഒരു മിനി കല്യാണത്തിനുള്ള ആൾക്കാരൊക്കെ ഞങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ ബ്ലഡ് റിലേഷൻസ് മാത്രം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയും തന്നെയും ഒരു 19 പേര് അടങ്ങുന്ന, അത് ചിലപ്പോഴേ ഞങ്ങൾ ഏതെങ്കിലും സ്ഥലത്തൊക്കെ വെച്ച് വല്ല റിസോർട്ട്സിലോ അങ്ങനെയൊക്കെ വെച്ച് നടത്താറുണ്ട്.
ഫാമിലിയിലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ, അതിലെ കലാപരിപാടി എന്തെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഇതുപോലെ പാട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്.
ആ,
പക്ഷെ അവിടെ ധൈര്യപൂർവ്വം അവതരിപ്പിക്കും. കാരണം പുറത്തുള്ള ആരും കേൾക്കാനില്ലല്ലോ, കേട്ടാൽ നമ്മുടെ കുടുംബക്കാരിലേ കേൾക്കുള്ളൂ.
എന്നാലും ഒരു 100-200 പേരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, വലിയ കുടുംബമാണ് ഞങ്ങളുടെ. അപ്പം അതുകൊണ്ട് അങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ശബ്ദം തീരെ പോകാതിരിക്കാനുള്ള ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെറിയ മിനുക്ക് ഉള്ളതുകൊണ്ടാണ് അത് നമുക്ക് ഒരു ടച്ച് ഇപ്പോഴും നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഈ പ്രത്യേകിച്ചും ഈ ശബ്ദമെന്ന് പറയുന്നത് നമ്മുടെ ഈ അടുക്കളയിലൊക്കെ പിച്ചാത്തി ഉപയോഗിക്കില്ലേ, അതുപോലെയാണ്. അത് തേച്ച് മിനുക്കി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാൽ അതിൻ്റെ മൂർച്ച എപ്പോഴും നിൽക്കും. ഉപയോഗിക്കാതെ കൊണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്ലാവ് കയറും, തുരുമ്പ് പിടിക്കും, പിന്നെ അത് മൂർച്ച പോകും. സെയിം ഇതാണ് ശബ്ദവും. ശബ്ദം എപ്പോഴാണോ നമ്മൾ അതിനെ സാധകം ചെയ്ത് അതിനെ തേച്ച് മിനുക്കി കൊണ്ട് നടന്നാൽ അതിങ്ങനെ നമ്മൾ പറയുന്ന ആ സ്ഥലത്തോട്ട് ആ ശബ്ദം ഇങ്ങനെ വരും, അതിൻ്റെ തിങ്സുകളും കാര്യങ്ങളൊക്കെ വരും. അത് നമ്മൾ വിനിയോഗിക്കാതിരുന്നാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ടൊന്നും വരത്തില്ല. അതാണ് എൻ്റെ ഒരു പൊതു ഘടകം. അപ്പോൾ എനിക്കും അങ്ങനെ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഇപ്പം നിങ്ങൾ വിളിച്ചു, എനിക്കിതൊരു പ്രചോദനമാണ് തീർച്ചയായിട്ടും. ഈ പ്രത്യേകിച്ചും ഗ്രാമത്തിലെ കലാകാരെന്ന് പറയുമ്പോൾ തന്നെ ഒരു പഴയ തലമുറയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് വളരെ ഒരു പ്രോത്സാഹനമായ ഒരു സംഗതി കൂടെയാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഇതും കൊണ്ട് മുന്നോട്ട് ഇനിയും ഞാൻ ശ്രമിക്കും. ഒന്നുമില്ലെങ്കിലും നിങ്ങളെപ്പോലുള്ളവരെയും നമ്മുടെ സ്നേഹിതരെയും ഞങ്ങളുടെ കുടുംബക്കാരെയും ഒക്കെ ഇനിയും ഇനിയും നമ്മുടെ പാട്ടുകളിലൂടെ അവരെയും സന്തോഷിപ്പിക്കാം, ഒപ്പം എനിക്കും സന്തോഷിക്കാം. അതുകൊണ്ട് ഞാൻ ശ്രമിക്കാം തീർച്ചയായിട്ടും.
അപ്പോൾ അന്നത്തെ കാലഘട്ടങ്ങളിലെ വേദി പങ്കിട്ടിട്ടുള്ള ആരെങ്കിലും ഇപ്പോൾ താങ്കളുമായിട്ട് ബന്ധം തുടരുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. പലരും പലയിടത്ത് വെച്ച് കാണുമ്പോഴും ഒക്കെ അവർ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കാറുണ്ട്. എന്ത് നല്ലൊരു സുവർണ്ണ കാലഘട്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ചിന്തകളിലോട്ട് നമ്മുടെ മനസ്സ് പുറകോട്ട് പോകും. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പോഴും താങ്കൾ ശബരിമല തന്നെയാണോ ബിസിനസ് തുടരുന്നത്?
അതെ, ഇപ്പോഴും ശബരിമല തന്നെയാണ്.
ശബരിമല തന്നെയാണ്. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ എത്ര വർഷം വരുന്നുണ്ട് ഇപ്പോൾ ശബരിമലയിൽ തന്നെ?
ശബരിമല ഏകദേശം ഒരു 10-20 കൊല്ലം കൊണ്ട് അവിടെയാണ്.
20 കൊല്ലം കൊണ്ട് ഇപ്പോൾ ശബരിമല. അപ്പോൾ സ്വന്തം നാട്ടിൽ വരാറായിട്ടില്ല.
സ്വന്തമായിട്ടിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷത്തിൽ ഒരു 5 മാസവും ശബരിമലയാണ്. ബാക്കി മാസങ്ങൾ മാത്രമേ വീട്ടിൽ വരത്തുള്ളൂ.
ഒരു വർഷം വീട്ടിലാണ്.
ചില ദിവസം നമുക്ക് പിന്നെ ന്യൂ ഇയർ, ഓണം ഇതൊന്നും നമുക്കിവിടെ ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോഴൊക്കെ ഞാൻ അവിടെ ആയിരിക്കും.
താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന്. ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.